അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ദിവസവും ദുആ ചെയ്യുന്നവരാണ്. ദുആക്ക് ഉത്തരം ലഭിക്കാൻ ഒരുപാട് ദിക്റുകളും ദുആകളൊക്കെ ചെല്ലുന്നവരാണ് നമ്മൾ. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വളരെ വേഗത്തിൽ ദുആ sweekarikkan നാം നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ആയത്തിനെ കുറിച്ചിട്ടാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എന്നാൽ ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നാം എപ്പോൾ ദുആ ചെയ്യുകയാണെങ്കിലും ഈ പറയുന്ന ആയത്തുകൾ നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ദുആകൾക്കൊക്കെ വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ആയത്താണിത്. ഇനി ഏതാണ് ഈ ആയത്തെന്ന് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് soorathuyaseen. സൂറത്തു യാസീനിലെ 55, 56, 57, 58 എന്നീ 4 ആയത്തുകളാണിത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഅലിൻ ഫാകിഹൂൻ എന്ന് തുടങ്ങി സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നുവരെയുള്ള ആയത്തുകളാണ് നാം ഓതേണ്ടത്.
ഈ 4 ആയത്തുകളും നാം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ദുആകൾക്കൊക്കെ വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.